cherupuzha പഞ്ചായത്ത് കുടുംബശ്രീ CDS പൊതുസഭാ യോഗം നടന്നു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha panchayat കുടുംബശ്രീ CDS പൊതുസഭാ യോഗം നടന്നു. Panchayat standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ എന്ന പ്രസ്ഥാനം ഇവിടെ രൂപീകരിക്കുമ്പം കുറെ പേർ കുടുംബശ്രീ അതിപ്പോ എന്താണ് നാല് പെണ്ണുങ്ങള് കൂട്ടം കൂടിയിരുന്ന് കുറ്റം പറഞ്ഞ് കുഴപ്പം പറഞ്ഞ് ആക്കാനെന്നുള്ള അഭിപ്രായം ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? നല്ല കാര്യമായിട്ടുണ്ടായിരുന്നു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കാരണം നാടകം കളിച്ച നാടായിരുന്നു. നമ്പൂതിരി കുടുംബങ്ങളുടെ സ്ത്രീകൾക്ക് പുറത്തേക്ക് വരാനുള്ള അധികാരമില്ലാത്തൊരു കാലമുണ്ട്. അവിടെയാണ് EMSും VT ഭട്ടതിരിപ്പാടും ഒക്കെ ചേർന്ന് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം അവതരിപ്പിച്ചത്. എല്ലാ കാലത്തും അടുക്കളയിലെ തീയും അതിന്റെ പുകയും ഒക്കെ കൊണ്ട് സ്ത്രീകൾ നിൽക്കണമെന്ന് പറഞ്ഞ തോന്നിയ ഒരു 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 സാഹചര്യം ലോകത്തിന്റെ പല സ്ഥലങ്ങളിലുണ്ട്. അതേറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തെ പറ്റി പറഞ്ഞില്ലേ, തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, കെട്ടില്ലാത്തവർ, തമ്മിലുണ്ണാത്തവർ, ഇങ്ങനെ ഒട്ടൻ അഹോജാതി കോമരങ്ങൾ എന്നാ പറഞ്ഞു. സ്ത്രീകൾക്ക് ഒരു തരത്തിലും സാമൂഹിക രംഗത്താകട്ടെ മറ്റു രംഗത്താകട്ടെ ഇടപെടാൻ സാധിക്കില്ല. അവർക്ക് അത്രയൊക്കെ പെണ്ണുങ്ങൾക്ക് അതൊക്കെ മതി എന്ന നിലയിൽ തോന്നുന്ന ഒരു നിലയിലേക്ക് വന്നിടത്ത് നിന്ന് നമ്മുടെ ദ്രൗപദി മുർമു കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ നാടിനോട് പറഞ്ഞത്, നമ്മുടെ നാടാകെ ലോകമാകെ ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പണ്ടൊക്കെ പെൺ ഭ്രൂണഹത്യ ലോകത്ത് പല സ്ഥലത്തും നടക്കുന്നത് ഒരു പെൺകുട്ടി ജനിച്ചാൽ അത് ആ വീടിന്റെ ശാപമാണ് എന്ന് ധരിച്ച് പറഞ്ഞ ഒരു ബോധം ഈ നാട്ടിലാകെ ഉയർത്തിക്കൊണ്ടുവന്ന സ്ഥലത്ത് നിന്ന് മാറി ഒരു പെണ്ണായിട്ട് ജനിക്കണം, ഒരു പെണ്ണായിട്ട് ജനിക്കുന്നതാണ് അഭിമാനമെന്ന് തോന്നുന്ന നിലയിലേക്ക് ഈ നാടിനെ എത്തിച്ചതിൽ, ഈ ലോകത്തെ എത്തിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച പ്രസ്ഥാനത.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ KV Sunithakumari report അവതരിപ്പിച്ചു.
DDUGKY capacity building പരിശീലനവും നൽകി. തളിപ്പറമ്പിൽ വെച്ച് നടന്ന സോപ്പ് നിർമ്മാണ പരിശീലനത്തിൽ 8-ാം വാർഡിൽ നിന്നുമുള്ള കുടുംബശ്രീ അംഗങ്ങൾ K4 കെയറിന്റെ പരിശീലനത്തിൽ 16-ാം വാർഡിലെ കുടുംബശ്രീ അംഗവും പലഹാര നിർമ്മാണ പരിശീലനത്തിൽ 17, 19 വാർഡുകളിൽ നിന്നുള്ള കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുക്കുകയും സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പാരൽ പാർക്ക് 2022-ൽ പ്രവർത്തനം ആരംഭിച്ച അപ്പാരൽ പാർക്ക് കുറേ നാളായി സജീവമായിരുന്നില്ല. വിവിധ കാരണങ്ങളാൽ സംരംഭത്തിലെ അംഗങ്ങൾ പിരിഞ്ഞു പോയത് ഇതിന്റെ പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ അപ്പാരലിന്റെ പ്രവർത്തനം വീണ്ടും സജീവമാക്കുന്ന ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന രണ്ട് പേർക്ക് പുറമെ പുതുതായി എട്ട് പേരെ കൂടി ഉൾപ്പെടുത്തി അപ്പാരലിലെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. സ്വാതന്ത്ര്യദിനത്തിന്റെ 75-ാം
കുടുംബശ്രീ സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കും കുണ്ടംതടം ഏഞ്ചൽ school അധ്യാപിക സ്മിത ടീച്ചർ, ബാലസഭ ചിത്രരചനയിൽ വിജയിച്ച പ്രണവ് പ്രകാശൻ, ബാലസഭ ഫോട്ടോഗ്രാഫിയിൽ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏഡൻ ജോസ് ലാലു എന്നിവരെ അനുമോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് ഇളയിടത്ത്, K D Praveen, Joicy Shaji, K P Sunitha, Reshma V Raju, Sajini Mohan, Rajitha Saji എന്നിവർ ആശംസ പ്രസംഗം നടത്തി. ജെൻഡർ RP Ashajith class എടുത്തു. CDS vice chairperson T K Sheeja നന്ദി പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.